Hello hi friends, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. അപ്പം ഈ സ്കൂളത്തെ കുട്ടികൾ ചെറിയ കുട്ടികളാണല്ലോ. അപ്പോൾ അവരിങ്ങനെ ഈ പേപ്പർ വേസ്റ്റുകൾ, അവർ കഴിച്ച മിഠായിയുടെ വേസ്റ്റുകൾ, ഇതൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ വിതറുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അതൊക്കെ മാറ്റിയെടുക്കാൻ സ്കൂളിന് സാധിക്കണം, അത് വേറെ കാര്യം. അപ്പോൾ ചെറിയ കുട്ടികളാണ്. നമ്മുടെ വീട്ടിൻ്റെ അയൽവക്കത്തുള്ള പലരും പലപ്പോഴും പലതും കൊണ്ടുവന്ന് ഡംപ് ചെയ്യും. അപ്പം അത് കത്തിക്കുകയും ചെയ്യും. അപ്പം ചില സമയത്ത് കത്തിക്കാൻ അവർ വിട്ടുപോകുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പലപ്പോഴും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഏഴുകളിൽ തന്നെ, രണ്ടായിരത്തി ഏഴിന് ശേഷമേ തന്നെ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പലരും അത് കാണുന്നുണ്ട്. ഇത്രയും വർഷമായിട്ട് ഒരാൾ പോലും എന്നോട് അല്പം കരുണ കാണിച്ചിട്ടില്ല. ലൈഫിൽ ആദ്യമായിട്ട് ഒരു അൻവർ എന്ന് പറഞ്ഞൊരു അമ്മേനി ദ്വീപത്തെ സാറ്, ആ സ്കൂൾ പഠിപ്പിക്കുന്ന സാറ്, ആശാരോടെന്നാണ് വീട്ടുപേര്, പുള്ളിക്കാരൻ എന്നോട് സംസാരിച്ചു, മോനെപ്പോഴും ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു വീപ്പയിലിട്ട് കത്തിക്കാം എന്ന് പറഞ്ഞു. കുട്ടികളെ കുറിച്ച് ഞാനത് ചെയ്യിപ്പിക്കാമെന്ന് പോലും ഇങ്ങോട്ടേക്ക് പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്കൊന്നും പറഞ്ഞില്ല, പറയാൻ ഞാൻ നിർത്തി. പല ടീച്ചേഴ്സിനോടും പലപ്പോഴും പല കംപ്ലൈൻറ്റും പറഞ്ഞിരുന്നു, പല വീഡിയോസും ഉണ്ടാക്കിയിരുന്നു, ഒരു ബെനഫിറ്റുമില്ല. അതിനെന്താ, ഹസ്ബി അള്ളാഹ് നിയമൽ വക്കീൽ. അപ്പം ഈ ഒരു സാറ് മാത്രമാണ് എന്നോട് അല്പം കരുണ കാണിച്ചത്. പുള്ളിക്കാരനോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഒരു വീപ്പ ഞാൻ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ മുറിച്ച വീപ്പ ഞാൻ കൊടുക്കുകയും ചെയ്തു. ആ മനുഷ്യൻ വന്നിരിക്കുകയാണ് ആ വീപ്പ എടുക്കാൻ, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെ. അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ഇതാണ് ആ വീഡിയോ. സാറിൻ്റെ സ്റ്റുഡൻസാണ്, സാറാണ് പിന്നാലെ നിൽക്കുന്നത്. വൃത്തിയുള്ള നാട്ടിലേക്ക് ആളുകളെത്തത്തുള്ളൂ. ആളുകളെത്തിയെങ്കിൽ മാത്രമാണ് അവിടുത്തെ കച്ചവടം നന്നാവുക. വൃത്തിയും വെടിപ്പും നമ്മൾ ശീലിക്കണം, നമ്മൾ ശീലിപ്പിക്കണം. വൃത്തിയുണ്ടായാൽ ഭംഗിയും കൂടും, ലോകത്തിന് ആകർഷിക്കും. എല്ലാ ബിസിനസ്സും ഫ്ലോട്ടിംഗ് പോപ്പുലേഷനെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഏത് സാധനം വിൽക്കണമെങ്കിൽ വാങ്ങാൻ ഒരു കൂട്ടം ആളുകളുണ്ടാവണം.